നമസ്കാരം. സ്വന്തം ഭാര്യയെ മാരകമായി തലയ്ക്ക് കൊല്ലണമെന്ന ഉദ്ദേശത്തോടുകൂടി വെട്ടി പരിക്കേൽപ്പിച്ച് മാരകമായ മുറിവുണ്ടായി, വലിയ ആഴത്തിലുള്ള മുറിവുണ്ടായി. അവർ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിലായി. ഭർത്താവ് പോലീസിനെ സമീപിച്ചു. പോലീസ് അദ്ദേഹത്തിന്റെ വാക്ക് കേട്ട് വന്ന് അന്വേഷിച്ചു. സംഭവം സത്യമാണെന്ന് തെളിഞ്ഞു. നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് കേസെടുത്തു. അങ്ങനെ ജാമ്യ ഹർജി കോടതിയിൽ, ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി എത്തുന്നു. ആ ജാമ്യ ഹർജി പരിഗണിച്ചത് ജസ്റ്റിസ് PV കുഞ്ഞികൃഷ്ണനാണ്. അദ്ദേഹം ആ ജാമ്യം അനുവദിച്ചുകൊണ്ട്, ആ പ്രതിക്ക് ജാമ്യം അനുവദിച്ചുകൊണ്ട് ഒരു മനോഹരമായ ഒരു വിധിന്യായം പുറപ്പെടുവിച്ചു. നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളും ചാനലുകളും യൂട്യൂബ് ചാനലുകളും ഒന്നും ഇത് വാർത്തയാക്കിയില്ല. പക്ഷെ ഇതൊരു വാർത്തയാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇത് ഒരു പക്ഷേ ഒരു അല്പം വലിയ വീഡിയോ ആയേക്കാം. പറയുന്നതിന് ചില കാരണങ്ങളുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ അറിയേണ്ടതാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ സംഭവിക്കാൻ സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് ആദ്യം ഞാൻ FIR വിശേഷങ്ങളും രണ്ടാമത് ആ സംഭവവും പിന്നെ മനോഹരമായ ആ ജാമ്യ ഉത്തരവിൽ ജസ്റ്റിസ് PV Kunhikrishnan എന്താണ് പറഞ്ഞിട്ടുള്ളത് എന്നും കൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യം FIR-ലേക്ക്. എറണാകുളം റൂറൽ 393-ാം നമ്പർ FIR ഇട്ടതാണ് പുതുക്കുറിശി പോലീസ് സ്റ്റേഷനിലെ. പരാതിക്കാരി കുഞ്ഞാലി എന്ന 88 വയസ്സുകാരിയാണ്. പ്രതിയുടെ പേര് തേവൻ, 91 വയസ്സ്. കേസിന്റെ പ്രാധാന്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. 88 വയസ്സുള്ള തന്റെ ഭാര്യയെ 91 വയസ്സുള്ള തേവൻ എന്ന ഭർത്താവ് വെട്ടിക്കൊല്ലാൻ ശ്രമിക്കണമെങ്കിൽ അതിനൊരു കാരണമുണ്ട്. അതുകൊണ്ടാണ് ഈ വീഡിയോയ്ക്ക് വളരെ പ്രാധാന്യമുണ്ടെന്ന് പറയുന്നത്. അതുപോലെ ആ വിധിന്യായത്തിനും അതുകൊണ്ടാണ് ഈ വീഡിയോയ്ക്ക് പ്രാധാന്യമുണ്ടെന്ന് പറയുന്നത്. ബാക്കി കൂടെ നമുക്ക് നോക്കാം. FIR-ൽ ഇങ്ങനെയാണ് പറയുന്നത്. പ്രതിക്ക് തന്റെ ഭാര്യയായ വടവുകോട് വില്ലേജ് കറ്റകരയിൽ ചൂരക്കോട്ടിൽ വീട്ടിൽ തേവൻ ഭാര്യ 88 വയസ്സുള്ള കുഞ്ഞോളി തന്നെ നിരന്തരമായി പരസ്ത്രീ ബന്ധം ആരോപിച്ച് അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതിലുള്ള വിരോധത്താൽ കുഞ്ഞാളിയെ വെട്ടിക്കൊലപ്പെടുത്തണമെന്നുള്ള ഉദ്ദേശത്തോടും കരുതലോടും കൂടി 21/3/25 രാവിലെ 4 മണിക്ക് ടി ചൂരക്കോട്ടിൽ വീട്ടിൽ വെച്ച് കയ്യിൽ കരുതിയിരുന്ന വാക്കത്തി ഉപയോഗിച്ച് പ്രതി കുഞ്ഞാളിയുടെ മുഖത്ത്, മൂക്കിന് സമീപവും താടിയിലും വലതുവശം ചെവിയുടെ പിറകിലും വെട്ടിപ്പരിക്കേൽപ്പിച്ച് കൊലപ്പെടുത്താൻ ശ്രമിച്ച കാര്യം. ഇനി നമുക്ക് അതിലൊരു അന്വേഷണ ഒരു റിപ്പോർട്ട് കൂടി താഴേക്കൊരു ബ്രീഫായിട്ടുള്ള ചെറിയ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ചെറിയൊരു കുറിപ്പ് കൂടെ ഉണ്ട്. അതുകൂടെ നമുക്ക് നോക്കാം. ഈ സംഗതിക്ക് ഇന്ന് രാവിലെ 6:15 തേവൻ എന്നയാൾ പുത്തൻകുരിശ് സ്റ്റേഷനിൽ ഹാജരായി. തത്സമയം സ്റ്റേഷനിൽ GD ഡ്യൂട്ടിയിലുണ്ടായിരുന്ന SCPO Rajan കമലാസനോട് തന്റെ ഭാര്യ 88 വയസ്സുള്ള കുഞ്ഞാളി തന്നെ നിരന്തരമായി പരസ്ത്രീ ബന്ധം ആരോപിച്ച് അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്തതിലുള്ള വിരോധത്താൽ ഇന്ന് രാവിലെ 4 മണിയോടുകൂടി ടി ചേറക്കോട്ട് വീട്ടിൽ വെച്ച് കൊല്ലുന്നതിനു വേണ്ടി വാക്കത്തി ഉപയോഗിച്ച് കുഞ്ഞോളിയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു എന്ന് പറയുകയാൽ എന്നെ വിവരം അറിയിച്ചതിനാൽ ഞാൻ ടി തേവനെ പരിശോധിച്ചതിൽ പരിക്കുകളൊന്നും കാണാത്തതിനാൽ ടിയാനെ സ്റ്റേഷനിൽ നിരീക്ഷണത്തിൽ സൂക്ഷിക്കാൻ ഏൽപ്പിച്ച് ഞാനും പോലീസ് പാർട്ടിയും സ്റ്റേഷൻ ജീപ്പിൽ സംഭവ സ്ഥലത്തേക്ക് പോകുന്നതിനിടയിൽ തേവന്റെ മകനായ രവിയെ ഫോണിൽ ബന്ധപ്പെട്ടതിൽ ടിയാൻ കുഞ്ഞോളിയെ കോലഞ്ചേരി ആശുപത്രിയിലേക്ക് കൊണ്ടുപോയതായി അറിയിച്ചതിനാൽ ഞാനും പോലീസ് പാർട്ടിയും ഒന്നിച്ച് കോലഞ്ചേരി ആശുപത്രി കാഷ്വാലിറ്റി എത്തി കുഞ്ഞോളിയെ കണ്ടതിനാൽ ടിയാൾക്ക് സംസാരിക്കാൻ പറ്റാത്തതിനാൽ ടിയാളെ പരിശോധിച്ചതിലും ഡോക്ടറെ കണ്ട് പരിക്ക് കാര്യത്തെക്കുറിച്ച് ചോദിച്ചതിലും ടി കുഞ്ഞാളിയുടെ മുഖത്തും മൂക്കിനും സമീപവും താടിയിലും ആഴത്തിലുള്ള മുറിവും ഇടത് കവിളിൽ മുകൾ ഭാഗത്തായും വലതുവശം ചെവിയുടെ പിറകിലും ആഴത്തിലുള്ള മുറിവും ഉണ്ടെന്ന് ബോധ്യപ്പെട്ടതിനാൽ ടി തേവൻ ടിയാന്റെ ഭാര്യ കുഞ്ഞോളിയെ ടിയാനെ നിരന്തരമായി പരസ്പര ബന്ധം ആരോപിച്ച് അവഹേളിക്കുകയും അപമാനിക്കുകയും ചെയ്യുന്നതിനുള്ള വിരോധത്താൽ കുഞ്ഞോളിയെ വാക്കത്തി കൊണ്ട് വെട്ടി കൊലപ്പെടുത്താൻ ശ്രമിച്ചതാണെന്നുള്ള ഉത്തമ വിശ്വാസത്താൽ ഞാൻ മടങ്ങി സ്റ്റേഷനിൽ ഹാജരായി Puthencruz police station sub inspector Lal PK ആയ ഞാൻ ഈ കാര്യത്തിന് ക്രൈം സ്റ്റേഷൻ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യുന്നു. ഇതാണ് FIR. ഇതിൽ ഏറ്റവും ശ്രദ്ധിക്കപ്പെടേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ തേവൻ എന്ന് പറയുന്ന 91 വയസ്സുള്ള വയോവൃദ്ധൻ, 91 വയസ്സുണ്ട് അദ്ദേഹത്തിന്. അദ്ദേഹം വെട്ടിയത് 88 വയസ്സുള്ള തന്റെ ഭാര്യയാണ്. അപ്പൊ ഇവരെ രണ്ടുപേരുടെയും പ്രായവും കാര്യങ്ങളൊന്ന് പരിശോധിക്കുക. അതുപോലെ തന്നെ പരാതി എന്താണ് എന്നും പരിശോധിക്കുക. 88 വയസ്സുള്ള ആ ഭാര്യ തന്നെ, അതായത് 91 വയസ്സുള്ള ഈ വയോവൃദ്ധനെ പരസ്ത്രീ ബന്ധം, മറ്റ് സ്ത്രീകളുമായി പരസ്ത്രീ ബന്ധം, മറ്റു കാര്യങ്ങൾ, അതുപോലുള്ള മറ്റു കാര്യങ്ങളൊക്കെ അവിഹിത ബന്ധങ്ങൾ ഉണ്ട് എന്ന് സംശയിച്ചുകൊണ്ട് നിരന്തരം പീഡിപ്പിക്കുന്നു, വഴക്കുണ്ടാക്കുന്നു എന്ന് തന്നെയാണ് പറയുന്നത്. ഇതൊരു അപൂർവമായിട്ടുള്ള ഒരു കേസാണ്. ഇതിനെക്കുറിച്ച് സംസാരിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് FIR എടുത്തു വെച്ചത്. ഇനി ആ വിധി, ജാമ്യം കൊടുത്തുകൊണ്ടുള്ള വിധി കൂടി ഞാനൊന്ന് വായിക്കാം. വിധി വായിച്ചതിന് ശേഷം ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ കൂടി പറയാനുണ്ട്. Justice PV Kunhikrishnan തന്റെ ജാമ്യ ഉത്തരവിൽ ഇങ്ങനെ പറയുന്നു: ഭാരതീയ നാഗരിക സുരക്ഷാ സംഹിതയുടെ സെക്ഷൻ 483 പ്രകാരമാണ് ഈ ജാമ്യാപേക്ഷ സമർപ്പിച്ചിരിക്കുന്നത്. ഹർജിക്കാരനായ തേവന് 91 വയസ്സുണ്ട്. ഭാര്യ കുഞ്ഞാലിക്ക് 88 വയസ്സ്. ഭാര്യ കുഞ്ഞാലിയോടൊപ്പമാണ് അദ്ദേഹം താമസിച്ചിരുന്നത്. 91 വയസ്സുള്ള തേവന് മറ്റ് സ്ത്രീകളുമായി അവിഹിത ബന്ധമുണ്ടെന്ന് പറഞ്ഞ് ഭാര്യ കുഞ്ഞാലി തന്നെ അപമാനിക്കുന്നതായി പരാതിയുണ്ട്. അതിനാൽ 21/3/2025-ന് 91 വയസ്സ് ഉള്ള ഹർജിക്കാരനായ തേവൻ 88 വയസ്സുള്ള ഭാര്യയെ കത്തിക്കൊണ്ടുപയോഗിച്ച് ആക്രമിക്കുകയും അവർക്ക് ഗുരുതരമായ പരിക്കേൽക്കുകയും ചെയ്തു. ആയതിനാൽ പ്രതി സെക്ഷൻ പ്രകാരമുള്ള കുറ്റകൃത്യങ്ങൾ ചെയ്തതായി ആരോപിക്കപ്പെടുന്നു. ഭാരതീയ ന്യായ സംഹിത വകുപ്പുകളും അവിടെ പറഞ്ഞിട്ടുണ്ട്. ഹർജിക്കാരനും പബ്ലിക് പ്രോസിക്യൂട്ടറിനും വേണ്ടി വിദഗ്ധ അഭിഭാഷകനെ കേട്ടു. പിന്നെ രണ്ട് വാദവും കേട്ടതായി പറയുന്നുണ്ട്. ഇനി അതിന്റെ അഭിപ്രായം പറയുന്നത് നോക്കൂ. വാർദ്ധക്യത്തിൽ ആളുകൾ തങ്ങളുടെ പങ്കാളിയെ അന്ധമായി ആശ്രയിക്കുന്നു. 88 വയസ്സുള്ള ഭാര്യ 91 വയസ്സുള്ള ഭർത്താവിന്റെ അവിഹിത ബന്ധത്തെക്കുറിച്ച് സംശയിക്കുന്ന ഒരു കേസാണിത്. ഈ അപമാനം കാരണം ഹർജിക്കാരൻ നിരാശനായപ്പോൾ ഇരയ്ക്ക് ഗുരുതരമായ പരിക്കുകൾ വരുത്തി. ഹർജിക്കാരൻ അറസ്റ്റിലായി. അന്നു മുതൽ അദ്ദേഹം കസ്റ്റഡിയിലാണ്. ഇതിനെക്കുറിച്ച് കൂടുതൽ ചർച്ച ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. 91 വയസ്സുള്ള തേവൻ കുഞ്ഞാലിയോടൊപ്പം സന്തോഷത്തോടെ ജീവിക്കട്ടെ. 88 വയസ്സുള്ള ഭാര്യ അവരുടെ വാർദ്ധക്യത്തിൽ അവർക്ക് സന്തോഷകരമായ ജീവിതം ഉണ്ടാകട്ടെ. ഹർജിക്കാരൻ തേവൻ അറിയണം, തന്റെ വാർദ്ധക്യത്തിൽ തന്റെ ഏക ശക്തി ഭാര്യ കുഞ്ഞാലി മാത്രമായിരിക്കുമെന്ന്. കുഞ്ഞാലിയും തന്റെ ഏക ശക്തി തേവൻ ആണെന്ന് കരുതണം. ഒരു മികച്ച ദാമ്പത്യം എന്നത് പൂർണ്ണ ദമ്പതികൾ ഒന്നിക്കുമ്പോഴല്ല, അപൂർണ ദമ്പതികൾ അവരുടെ വ്യത്യാസങ്ങൾ ആസ്വദിക്കാൻ പഠിക്കുമ്പോഴാണ്. പ്രായം പ്രണയത്തിന്റെ വെളിച്ചത്തെ മങ്ങിക്കുന്നില്ല, അത് കൂടുതൽ തിളക്കമുള്ളതാക്കുന്നതേ ഉള്ളൂ എന്ന് തേവനും കുഞ്ഞാലിയും അറിയണം. 88 വയസ്സുള്ള കുഞ്ഞാലി ഇപ്പോഴും തന്റെ ഭർത്താവിനെ സ്നേഹിക്കുന്നു. അതുകൊണ്ടാണ് അവർ വൃദ്ധനായ തന്റെ 91 വയസ്സുള്ള ഭർത്താവിനെ സൂക്ഷ്മമായി നിരീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ വളരും തോറും നമ്മുടെ പരസ്പരമുള്ള സ്നേഹം കൂടുതൽ ആഴത്തിലാകുന്നു. സഫലമീ യാത്രയിലെ NN കക്കാടിന്റെ വരികൾ ഞാൻ ഓർക്കുന്നു. അദ്ദേഹം തന്റെ അവസാന നാളുകളിൽ ഈ കവിത എഴുതി അത് ഭാര്യയോടുള്ള അദ്ദേഹത്തിന്റെ സ്നേഹം കാണിക്കുന്നു. അതിവിടെ ചേർക്കുന്നു. ആർദ്രമീ ധനുമാസ രാവുകളിലൊന്നിൽ ആതിരവരും പോകുമല്ലേ സഖി. അങ്ങനെ തുടങ്ങി ആ കവിത. വരിക സഖി എരികത്തു ചേർന്ന് നിൽക്കൂ, പഴയൊരു മന്ത്രം സ്മരിക്കാം, അന്യോന്യം ഊന്നുവടികളായി നിൽക്കാം, ഹാ സഫലമീ യാത്ര, ഹാ സഫലമീ യാത്ര. എത്ര മനോഹരമായ ഒരു കവിതയാണ് അവിടെ Justice PV Kunhikrishnan അവിടെ ചേർത്തതെന്ന് ശ്രദ്ധിക്കൂ. ഇനി അതിന്റെ തുടർച്ച ഇങ്ങനെയാണ്. തേവൻ ഓർമ്മിക്കട്ടെ, വാർദ്ധക്യത്തിൽ അദ്ദേഹത്തിന്റെ ഭാര്യ മാത്രമേ അദ്ദേഹത്തിന്റെ കൂടെ ഉണ്ടാവൂ. തേവനും കുഞ്ഞാലിയും സന്തോഷത്തോടെ അവരുടെ ജീവിതം പൂർത്തിയാക്കട്ടെ. അവരുടെ സന്തോഷകരമായ ജീവിതത്തിനായി ഹർജിക്കാരനെ ജാമ്യത്തിൽ വിടാം. തേവൻ കുഞ്ഞാലിയെ പരിപാലിക്കുമെന്നും കുഞ്ഞാലി തേവനെ പരിപാലിക്കുമെന്നും ഈ കോടതി പ്രതീക്ഷിക്കുന്നു. അതിനാൽ ഈ ജാമ്യാപേക്ഷ ഇനി പറയുന്ന വ്യവസ്ഥകളോടെ അനുവദിച്ചിരിക്കുന്നു. അങ്ങനെ കുഞ്ഞാലി എന്ന തന്റെ ഭാര്യയെ വെട്ടിപ്പരിക്കേൽപ്പിച്ചതിന് 91 വയസ്സുള്ള തേവന് കോടതി ജാമ്യം അനുവദിക്കുകയാണ്. ഉപാധികളോടെ ജാമ്യം അനുവദിക്കുകയാണ്. അത് സാധാരണ പറയുന്നത് പോലെ ബോണ്ടുണ്ട്, ആൾ ജാമ്യമുണ്ട്, പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥന്റെ ആവശ്യപ്പെടുമ്പോഴൊക്കെ ഹാജരാകണം എന്നുള്ള ഒരു വ്യവസ്ഥയോടെ ജാമ്യം കൊടുക്കുന്നു. സാധാരണ ഇത്തരത്തിലൊരു വെട്ടിപ്പരിക്കേൽപ്പിക്കലിന് ഈ രീതിയിൽ ഒരു ജാമ്യം കൊടുക്കാൻ സാധ്യതയുണ്ടോ? അപ്പൊ എന്തുകൊണ്ടാണ് ഇത് എന്നുകൂടി മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ വീട്ടിൽ വിഷയങ്ങൾ ഉണ്ടാകുന്നത്? ഞാനതിന്റെ രത്ന ചുരുക്കമെന്ന് പറയാം. എത്ര പേർ അത് ഉൾക്കൊള്ളുമെന്ന് എനിക്കറിയില്ല, എങ്കിലും അത് പറയേണ്ടത് ആവശ്യമാണ് എന്നതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. മകനും ഭാര്യയും വീട്ടിൽ ഒരുമിച്ചുണ്ടെന്നുണ്ടെങ്കിൽ അമ്മായിയമ്മയ്ക്ക് വയറുവേദനയും നെഞ്ചുവേദനയും ഉണ്ടാവും. അടുത്ത് കിടക്കാൻ മരുമോള് വേണ്ടി വരും, അതല്ലെങ്കിൽ മകള് വേണ്ടി വരും, ഇവർ രണ്ടുപേരും വേണ്ടി വരും. ഇത് ഒരവസ്ഥയാണ്. അവിടെ ഭാര്യയും ഭർത്താവും തമ്മിൽ വലിയ പ്രശ്നങ്ങളുണ്ടാകും. പക്ഷേ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചാൽ ഇവിടെ ഇവരുടെ പ്രശ്നം തീരില്ല. യഥാർത്ഥ പ്രശ്നം ഇവിടെ അമ്മായിയമ്മയുടെ അടുത്താണ് നിൽക്കുന്നത്. ഇതുപോലെ അമ്മായിയപ്പൻ്റെ അവിടെയുണ്ട്. സെക്ഷൽ ഡിസ്ഫങ്ഷൻ എന്നൊരു മാനസികാവസ്ഥയുണ്ട്. നമ്മുടെ ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ എന്ന് പറയുന്നത് പോലെയാണ്. ഇതും തർക്കങ്ങളുണ്ടാവും കേട്ടോ. ഞാൻ ആരോട് തർക്കിക്കാൻ വേണ്ടി പറയുന്നതല്ല. അതായത് എനിക്ക് കിട്ടാത്ത സുഖം വേറെ ആർക്കും കിട്ടരുത് എന്നുള്ള ഒരുതരം ഒരു മാനസികാവസ്ഥ. അതിൽ നിന്ന് തന്നെ തനിക്ക് കിട്ടേണ്ട സുഖം തൻ്റെ പ്രിയപ്പെട്ടതെന്തോ അത് മറ്റാരെങ്കിലും അപഹരിച്ചു പോകുന്നുണ്ടോ എന്നതും. ഇത് രണ്ടിനെയുമാണ് ഈ ഒരു ഗണത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇതെങ്ങനെയാണ് ലൈഫിൽ വരുന്നത് എന്ന് നോക്കാം. ആദ്യത്തേത്, തനിക്ക് കിട്ടാത്തത് മറ്റൊരാൾക്കും കിട്ടരുത് എന്നത്. അത് ഭാര്യ ഭർത്താക്കന്മാർ, പ്രത്യേകിച്ച് വയസ്സായവർ, വൃദ്ധർ, അവർ ഒരു പ്രായം കഴിഞ്ഞാൽ, മക്കള് വളർന്നു കഴിഞ്ഞാൽ പിന്നെ ഒരുമിച്ച് ഉറങ്ങൂല. പിതാവ് ചിലപ്പോൾ കോലായി കിടക്കും, മാതാവ് മക്കളോടൊപ്പം ഉള്ളിൽ പോയി കിടക്കും, അതല്ലെങ്കിൽ ഒരു റൂമിൽ രണ്ട് കട്ടിലിൽ കിടക്കും, അല്ലെങ്കിൽ രണ്ട് വീട്ടിലായിരിക്കും. അങ്ങനെയൊക്കെയാണ്. പിതാവ് മകന്റെ കൂടെയും മാതാവ് മകളുടെ കൂടെയും ഒക്കെ അങ്ങനെയായിരിക്കും. ഒരിക്കലും പാടില്ലാത്തതാണ്. അവരിൽ ഒരാൾ മരിച്ചു പിരിയും വരെ അവർ ഒരുമിച്ച് ഒരു കട്ടിലിൽ തന്നെ കിടക്കണം. അങ്ങനെ കിടന്നില്ല എന്നുണ്ടെങ്കിലാണ് ഇത്തരത്തിലുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാകുന്നതും വളരെ വളരെ വലിയ വിഷയങ്ങൾ വീടുകളിൽ ഉണ്ടാകുന്നതും. അതും എല്ലാവരിലും ഉണ്ടാവില്ല. പെർഫെക്ഷനിസ്റ്റ് എന്ന് പറയുന്ന എല്ലാം ശരിയായിരിക്കണം എന്ന ചിന്താഗതിയുള്ള ഒരു വിഭാഗം സ്ത്രീകളും പുരുഷന്മാരുമുണ്ട്. അവരിലാണ് ഇത് ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത്, അല്ലെങ്കിൽ ആ ഒരു മനോഭാവമുള്ളവരിലാണ് അത് ഏറ്റവും അധികം കണ്ടുവരുന്നത്. അത്തരക്കാരുടെ വീടുകളിലുള്ള ദാമ്പത്യ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ പരാജയപ്പെടുന്നതിന്റെ കാരണം, വീണ്ടും വീണ്ടും അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതിന്റെ കാരണം മൂലകാരണത്തെ പരിഹരിക്കാൻ കഴിയുന്നില്ല എന്നതാണ്. അവിടെ ഭാര്യ ഭർത്താക്കന്മാരെ അവർ തമ്മിൽ, അതായത് ആ വൃദ്ധ ദമ്പതികളെയും നമ്മൾ പ്രശ്നം പരിഹരിക്കണം, അവരെ ഒരുമിച്ച് ഉറക്കണം. അതുപോലെ ആ വിവരം അവരുടെ മക്കൾക്കും മരുമക്കൾക്കും മറ്റു ബന്ധുമിത്രാദികൾക്കും ബോധ്യപ്പെടുത്തി കൊടുക്കുകയും വേണം. അവിടെ സെക്സ് യൂസേജോ മറ്റു കാര്യങ്ങളോ അങ്ങനെയുള്ള കാര്യമൊന്നും അല്ല ഞാൻ പറയുന്നത്. അവർ ഒരുമിച്ച് സ്നേഹത്തോടെ ഒരുമിച്ച് കഴിയുന്നതിനെയാണ്, ഒരു കട്ടിലിൽ കെട്ടിപ്പിടിച്ച് കിടന്നുറങ്ങുന്നതിനെയാണ്. ഓക്കെ, ഇനിയിപ്പോൾ അതിന്റെ രണ്ടാമത്തെ പാർട്ടായിട്ടുള്ള തനിക്ക് ഉള്ള പാർട്ട് മറ്റുള്ളവർ അപഹരിച്ചു പോകുന്നുണ്ടോ എന്നുള്ളൊരു സംശയം, ആ സംശയമാണ് ഈ ഒരുമിച്ച് താമസിക്കുന്നവരിൽ ഉണ്ടാകുന്നത്. നേരത്തെ വേർപെട്ട് താമസിക്കുന്നവരിലാണ് ഉള്ളതെന്നുണ്ടെങ്കിൽ ഇവിടെ ഒരുമിച്ച് താമസിക്കുന്നവരിലാണ് ഈ രണ്ടാമത് പറഞ്ഞ പ്രശ്നമുള്ളത്. ഒരുമിച്ച് താമസിക്കുമ്പോൾ തൻ്റെ വാർദ്ധക്യത്തിൽ തൻ്റെ ഭർത്താവ് അല്ലെങ്കിൽ തൻ്റെ ഭാര്യ മറ്റുള്ളവരെ അന്വേഷിച്ചു പോകുന്നുണ്ടോ, അല്ലെങ്കിൽ മറ്റുള്ളവർ അപഹരിച്ചു പോകുന്നുണ്ടോ, അബദ്ധസഞ്ചാരം നടത്തുന്നുണ്ടോ എന്ന് സംശയിക്കാം. അപ്പോൾ സ്വാഭാവികമായും ഇവിടെ ഭാര്യയാണ് സംശയിക്കുന്നത് എന്നതുകൊണ്ട് ആ ഭാര്യ ഒരു പെർഫെക്ഷനിസ്റ്റിന്റെ ഒരു ഭാവമായിരുന്നു എന്ന് ചിന്തിക്കാം. അങ്ങനെ അവർക്ക് ഏറ്റവും പ്രിയപ്പെട്ട തൻ്റെ ഭർത്താവ് തന്നിൽ നിന്ന് അകന്നു പോകുന്നുണ്ടോ, മറ്റാരെങ്കിലും അപഹരിച്ചു കൊണ്ട് പോകുന്നുണ്ടോ എന്നുള്ള തോന്നൽ അവരുടെ മനസ്സിലുണ്ട്. അതിന് പ്രായം ഒരു വിഷയമേ അല്ല. വാർദ്ധക്യകാലത്താണ് കൂടുതലും അത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. ഈ ഒരു അസുഖം അല്ലെങ്കിൽ ഈ ഒരു മാനസികാവസ്ഥ ഉണ്ടാകുന്നത് വാർദ്ധക്യകാലത്താണ്. അതായത് മക്കളൊക്കെ മറ്റ് നിലകളിൽ പോയി അവരവിടെയൊക്കെ വിജയിച്ച് ഒരുപക്ഷെ ജീവിച്ച് ഇവർ രണ്ടുപേരും ഒറ്റപ്പെടുന്ന സാഹചര്യത്തിൽ, അല്ലെങ്കിൽ അവർ മാത്രമായി ഒതുങ്ങുന്ന ഒരു സാഹചര്യത്തിൽ, അതല്ലെങ്കിലും വരാം. ഒരുമിച്ച് താമസിക്കുമ്പോഴും ഇവരെ മാറ്റി നിർത്തുന്നു എന്ന് തോന്നൽ വന്നാലും വരാം. എങ്ങനെയായാലും തൻ്റെ ഇണ അല്ലെങ്കിൽ തൻ്റെ തുണ തനിക്ക് നഷ്ടപ്പെടുന്നു എന്ന ഒരു തോന്നലിൽ നിന്നുണ്ടാകുന്നതാണ് ആ സംശയം. ആ സംശയം അതങ്ങനെയാണ് എന്ന് മനസ്സിലാക്കാതെ മറ്റേയാൾ പെരുമാറുമ്പോഴാണ് അവിടെ കലഹമുണ്ടാകുന്നത്. ഇവിടെ തൻ്റെ ഭാര്യയ്ക്ക് തൻ്റെ ഭർത്താവിനോട് വളരെ താല്പര്യമാണ്, വളരെ വളരെ താല്പര്യമാണ്, ഇഷ്ടമാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് Justice P.V.Kunhikrishnan കൃത്യമായി ഇടപെടൽ നടത്തിയേക്കുന്നത്. അദ്ദേഹത്തിന് വളരെ കൃത്യമായി മനസ്സിലായി അവരുടെ സൈക്കോളജിക്കൽ ടൈപ്സ് എന്താണ്, ആ മൂവ്മെന്റ് എങ്ങനെയാണ്, മെന്റൽ മൂവ്മെന്റ് എങ്ങനെയാണെന്ന് കൃത്യമായി മനസ്സിലായി. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിധി അവിടെ വന്നത്. അദ്ദേഹത്തെ ജയിലിലടയ്ക്കുക എന്നുള്ളതല്ല, സത്യത്തിൽ അവിടെ ഇഷ്ട കൂടുതൽ കൊണ്ടാണ് ഈ വിഷയങ്ങൾ വരുന്നത്. പലപ്പോഴും ഇത് കുറച്ച് യുവാക്കളിലും ഉണ്ടായി വരാറുണ്ട്. പക്ഷെ അത് യഥാസമയം അതങ്ങനെയാണെന്ന് മനസ്സിലാക്കാതെ ഇടപെടുന്നത് കൊണ്ട് ആ പ്രശ്നങ്ങൾ വഷളാകാറുമുണ്ട്. ഇവിടെ Justice P.V.Kunhikrishnan കൃത്യമായി ഈ കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഈ വാർദ്ധക്യത്തിൽ അവർക്ക് തമ്മിൽ ഇനി ഒരു പിരിച്ചിൽ ഉണ്ടാകുന്നതിനേക്കാളും ചേർത്ത് വെക്കുന്നതാണ് ഇനി ഒരു തല്ലലും തലോടലും ആ പരിചരണം, തൻ്റെ പരിക്ക് പറ്റിയ താൻ അപകടപ്പെടുത്തിയ തൻ്റെ ഭാര്യയെ ആ നേരത്തെ പറഞ്ഞതുപോലെ ആ ഒരു പരസ്പരം ഊന്നുവടികളാകേണ്ട ആ ഇണകളെ അവരെ ഇനി ഒരുമിച്ച് നിർത്താൻ ആ പരിക്കൊരു പക്ഷേ ഗുണകരമായേക്കും. താൻ വരുത്തി വെച്ച പരിക്ക് അതിൽ വിഷമിച്ചുകൊണ്ട് ആ ഭർത്താവ് തന്നെ ആ ഭാര്യയെ പരിചരിച്ചു കൊള്ളും. തൻ്റെ ഭർത്താവ് മറ്റാരോടൊപ്പമല്ല തന്നോടൊപ്പം തന്നെയാണ് എന്ന് ഭാര്യ മനസ്സിലാക്കിക്കൊള്ളും എന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് ഇത്തരത്തിലൊരു ജാമ്യ വിധി വന്നിട്ടുള്ളത്. വളരെ നല്ല ഒരു വിധിയാണ്, നല്ലൊരു പാഠമാണ്. ഒരുപക്ഷെ ഇതിന്റെ വിചാരണയും അതിന്റെ വിധിയും വരുന്നത് വരെ അവരുണ്ടാവുമല്ലോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇത് നമുക്കൊരു മാതൃകയാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വിശേഷിച്ച് പുതിയ തലമുറ, പിന്നെ വളർന്നു വരുന്ന തലമുറ, വളർന്ന ഞാനും നിങ്ങളും അടങ്ങുന്ന തലമുറ, നമ്മളിത് മനസ്സിലാക്കിയിരുന്നാൽ വാർദ്ധക്യത്തിൽ മറ്റൊരു തേവനും അല്ലെങ്കിൽ ഇതുപോലെ വിട്ടുകൊള്ളേണ്ടി വരുന്ന ഒരു കുഞ്ഞാലിയും ആകാതെ നമുക്ക് മാറാൻ പറ്റും. വീഡിയോ ഒരു അല്പം വലുതായി പോയി എന്ന് എനിക്കറിയാം. എങ്കിലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താതെ നിങ്ങൾ പോകരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് ഈ വീഡിയോ കണ്ടതെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തും ഒക്കെ പോകാൻ മറക്കരുത്.
Different angles. Don't forget to subscribe and support this channel.